ആശാ സമരസമാപന വേദിയിൽ പാലക്കാട് എമ്മിലെ രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തിയതിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് അതൃപ്തി പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസ് സമരസമിതിയുമായി ബന്ധപ്പെട്ടു സമരസമിതി രാഹുലിനെ വിവരം ധരിപ്പിച്ചതോടെ രാഹുൽ വേദി വിടുകയായിരുന്നു ഇതിന് പിന്നാലെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സമരവേദിയിൽ എത്തി പ്രതിപക്ഷ നേതാവ് പോയതിനുശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ വീണ്ടും സമരവേദിയിൽ എത്തി ആശാ സമരത്തിന്റെ സമാപന സമ്മേളനത്തിൽ പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുത്തതോടെയാണ് പുതിയ വിവാദങ്ങൾക്ക് തുടക്കമായത് രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തിയതോടെ ഉദ്ഘാടനം ചെയ്യാമെന്നേറ്റ പ്രതിപക്ഷ നേതാവ് വൈകി പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസ് സമരസമിതിയുമായി ബന്ധപ്പെട്ടു വിവരം സമരസമിതി രാഹുൽ മാങ്കൂട്ടത്തിന് ധരിപ്പിക്കുകയും ചെയ്തു ഇതോടെ രാഹുൽ വേദി വിട്ടു അദ്ദേഹം എത്താത്തതിന്റെ കാരണം നിങ്ങൾക്ക് നല്ല വൃത്തിയായിട്ട് അറിയാം കെ പി സി സിയുടെ യോഗം തുടങ്ങിയിട്ടേ ഉള്ളൂ അത് നിങ്ങൾ അത് നിങ്ങൾക്ക് നല്ല വൃത്തിയായിട്ട് അറിയാം അത് അത് നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങൾക്ക് നല്ല വൃത്തിയായിട്ട് അറിയാം രാവിലെ എന്റെ ചങ്ങാതി എന്റെ ചങ്ങാതി അല്ല ഞാനറിഞ്ഞല്ലേ സ്വാഭാവിക അല്ല ചങ്ങാതി ചങ്ങാതി അല്ല രാഹുൽ വേദി വിട്ടതിന് പിന്നാലെ പ്രതിപക്ഷ നേതാവ് സമരവേദിയിൽ എത്തി പരിപാടി ഉദ്ഘാടനം ചെയ്തു ഉദ്ഘാടന ശേഷം പ്രതിപക്ഷ നേതാവ് വേദി വിട്ടതിന് തൊട്ടു പിന്നാലെ രാഹുൽ മാങ്കൂട്ടത്തിൽ വീണ്ടും സമര എത്തി പ്രസംഗിച്ചു തന്നെയാരും ഇറക്കി വിട്ടില്ലെന്നും ട്രെയിനിൽ കയറാൻ പോയതാണെന്നുമായിരുന്നു രാഹുലിന്റെ വിശദീകരണം അദ്ദേഹം ഇവിടെ ഉണ്ടെന്ന് അദ്ദേഹം അദ്ദേഹം അവിടെ നടക്കുന്ന സമരം എന്താണെന്ന് ഞങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട് സന്ദർശനം വിവാദമായതോടെ സമരം സമരത്തിന് പിന്തുണ അർപ്പിച്ചവരെ ക്ഷണിച്ച കൂട്ടത്തിൽ രാഹുലിനെയും ക്ഷണിച്ചതാണെന്നും ആരോപണ വിധേയനാണോ എന്നത് പ്രശ്നമല്ലെന്നും ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ വൈസ് പ്രസിഡന്റ് കെ പി റോസമ്മ പറഞ്ഞു ഇത് ഞങ്ങളുടെ സന്തോഷ ദിവസമാണ് അന്ന് വന്ന പിന്തുണർച്ച മുഴുവൻ പേര് ഏകദേശം ഇന്നലെ ഒരു ആയിരത്തിലധികം പേരെ ഇന്നലെയും മിനിങ്ങാനുമായിട്ട് ഈ നവംബർ ഒന്നിന് ഞാൻ ക്ഷണിച്ചിട്ടുണ്ട് ഞാൻ വിളിച്ചിട്ടുണ്ട് ഏതൊരാളെയും ഞാൻ തന്നെയാണ് വിളിച്ചത് അന്ന് ആരോപണ വിധേയമാണോ ഇന്ന് ആരോപണ വിധേയമാണോ അതൊന്നും ഞങ്ങൾക്കൊരു പ്രശ്നമേ അല്ല ഞങ്ങൾക്ക് സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് ഇവിടെ എത്തിയിരിക്കുന്ന മുഴുവൻ പേരെയും അമ്മമാരെ എല്ലാ മക്കളെയും നേതാക്കന്മാരെയും സഹോദരങ്ങളെയും ഞങ്ങളിവിടെ അഭിവാദ്യമർപ്പിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ തലസ്ഥാനത്ത് സജീവമാകുവാനുള്ള കരുനീക്കങ്ങൾ നടത്തുന്നതായ വിവരം നേരത്തെ കോൺഗ്രസ് പ്രവർത്തകർ ഉയർത്തുന്നുണ്ട് ഇതിനെതിരായ നടപടിയാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും നിസ്സഹകരണത്തിലൂടെ നടത്തിയത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത് ജനം തിരുവനന്തപുരം